Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന കുറച്ച് വിവാഹാലോചനയെ കുറിച്ചാണ്. നെയ്മ് റിൻഷാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 5'5 ആണ്, വെയിറ്റ് 67, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ സെയിൽസ് ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. അവരെ നേരിൽ കിട്ടുന്ന നമ്പറാണ് 9072332049. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 9072332049. മറ്റു നമ്പറാണ് 9645185009. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. 3 സഹോദരന്മാരുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ 8086041443-ലേക്ക് വിളിക്കുകയോ ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 34 ആണ്, ഉയരം 166, വെയിറ്റ് 62 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഫാഷൻ ഡിസൈനിങ്ങിന്റെ ജോലിയാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. അവരെ നേരിൽ കിട്ടുന്ന നമ്പറാണ് 9645464698. ഇവർ മലപ്പുറം ജില്ലയിലെ ആളുകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുഹമ്മദ് ഗേസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 24 ആണ്, ഉയരം 160 ആണ്, വെയിറ്റ് 58, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അക്കൗണ്ടന്റായിട്ടാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. അവർ നേരിൽ കിട്ടുന്ന നമ്പറാണ് 9995025411. പിതാ ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരിയുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.
അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 180 ആണ്, വെയിറ്റ് 78 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 വരെയാണ് പോയിട്ടുള്ളത്. ജോലി ചെയ്യുന്നത് അക്കൗണ്ടന്റിങ് ജോലിയാണ്, അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനെയാണ്. അവർ നേരിൽ കിട്ടുന്ന നമ്പറാണ് 9539502360. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരിമാരുണ്ട്. 23 വയസ്സ് വരെയുള്ള ആലോചനക്കാണ് മുൻഗണന നൽകുന്നത്. ഒരു മലപ്പുറം ജില്ലയിലെ ആലോചനയാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ അനൂപ് മുഹമ്മദ്, ഇസ്ലാം മാപ്പിളയാണ്. വയസ്സ് 41 ആണ്, ഉയരം 162 ആണ്, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BTech computer science കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ടാണ്, ബാംഗ്ലൂരാണ്. അവർ നേരിൽ കിട്ടുന്ന നമ്പറാണ് 9945850503. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരൻ അൺമാരീഡ് ആണ്. ഒരു സഹോദരി ഉണ്ട്, സഹോദരി മാരീഡ് ആണ്. അവർ നോക്കുന്നത് 31 മുതൽ 37 വയസ്സ് വരെയുള്ള വിവാഹാലോചനക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ സൈനുൽ ആബിദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 38, ഉയരം 166 ആണ്, വെയിറ്റ് 62 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. ജോലി ചെയ്യുന്നത് ആർക്കിടെക്റ്റ് ആയിട്ടാണ്, സൗദി കമ്പനിയിലാണ്, റിയാദിലാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. ഇവര് മലപ്പുറം ജില്ലയിലെ ആലോചനക്കാണ് മുൻഗണന നൽകുന്നത്. അവരെ നേരിൽ കിട്ടുന്ന നമ്പറാണ് 9388203433. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുഹമ്മദ് ഡാനിഷ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30 ആണ്, ഉയരം 182 ആണ്, വെയിറ്റ് 80 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BE കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ടാണ്. അവരെ നേരിൽ കിട്ടുന്ന നമ്പറാണ് 9747818353.
പിതാവ് ടീച്ചറാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ലാണ്ട് സഹോദരിമാരുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നായിട്ട് അനവധി യുവതി യുവാക്കളുടെ വിവാഹാലോചനകൾ വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന യുവതി യുവാക്കൾ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും 6235480431-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ 8086041431-ലേക്ക് വിളിക്കുകയോ ചെയ്യുക. അതുപോലെ പൊരുത്തത്തിന്റെ സർവീസിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പ്രൈവറ്റ് ജോബ് എംപ്ലോയ്മെന്റ് ചെയ്യുന്നുണ്ട്. പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി നോക്കുന്ന യുവതി യുവാക്കളോ ജോലിക്കാരെ ആവശ്യമുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങളിലെ അധികാരികളോ നിങ്ങളുടെ ആവശ്യം 6235480430-ലേക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ കേരളത്തിന്റെ എല്ലാ ജില്ലയിൽ നിന്നും ഞങ്ങൾ റിയൽ എസ്റ്റേറ്റ് ജോലി, റിയൽ എസ്റ്റേറ്റിന്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ വസ്തു അല്ലെങ്കിൽ വീട് നേരിട്ട് വന്ന് വീഡിയോ എടുത്തോ അതല്ലെങ്കിൽ നിങ്ങൾ അയച്ചു തരുന്ന വീഡിയോ നമ്മുടെ ചാനൽ മുഖാന്തരം പ്രൊമോഷൻ ചെയ്യുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ള ആളുകൾ അതിന്റെ വീഡിയോ വിവരങ്ങളോ 6235480430-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ 8086041431-ലേക്ക് വിളിക്കുകയോ ചെയ്യുക. വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. വാട്സപ്പ് മെസ്സേജ് ഏത് സമയത്തും ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.